വിഷരഹിതമായ മത്സ്യം കൂട്ടി ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും മത്സ്യകൃഷിയിലേക്ക് കടന്നു വരുന്നവർക്കുമൊക്കെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. നമ്മളിന്നുള്ളത് തേജസ് ഫിഷ് ഫാമിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ്. തേജസ് ഫിഷ് ഫാം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയിൽ അരുവിപ്പുറത്ത്, കൃത്യമായി പറഞ്ഞാൽ എസ് എൻ നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ തേജസ് ഫിഷ് ഫാമിന്റെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യണം. നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പം നമ്മളെ കാത്ത് ശശാങ്കൻ ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
എൻ്റെ പേര് തേജസ്. ഞാൻ government J B S Neyyattinkara ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എല്ലാവർക്കും തേജസ് ഫിഷ് ഫാമിലേക്ക് സ്വാഗതം.
ഹായ്, എൻ്റെ പേര് ശശാങ്കൻ. ഞാനിവിടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലെ അരുവിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. അരുവിപ്പുറം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരു കേസില്ല. കാരണം ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദ്യത്തെ പ്രതിഷ്ഠ കൊണ്ട് പുണ്യമായ ഭൂമിയാണ്. ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു പതിനാറ് വർഷം ആർമിയിൽ സർവീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് വന്നു. അപ്പോൾ വന്നതിന് ശേഷം ഞാൻ ആലോചിച്ചു, എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ കണ്ടെത്തണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ വന്നത്. വീണ്ടും ഒരു ജോലിക്ക് പോകുന്നതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചു, സ്വയം തൊഴിലിനെക്കുറിച്ച്, സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ആട് വളർത്തലും കോഴി വളർത്തലും പശു വളർത്തലും എല്ലാത്തിനെക്കുറിച്ചും കുറേശ്ശെ പഠിച്ചു. അപ്പോൾ എനിക്ക് ഏറ്റവും താല്പര്യമായിട്ട് തോന്നിയത് മത്സ്യകൃഷിയിലാണ്. മത്സ്യകൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു ഒരു ചെറിയൊരു സംരംഭം കൂടി ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും യൂട്യൂബിലും അതുപോലെ തന്നെ മുമ്പ് കൃഷി ചെയ്തിട്ടുള്ള കർഷകരുമായിട്ട് സംസാരിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തിട്ട് ഞാനൊരു ചെറിയ കുളം സ്വന്തമായിട്ട് തന്നെ, സ്വന്തം സ്ഥലത്തല്ല, ലീസിന് എടുത്തിട്ട് അത് വെട്ടി അതിനകത്ത് മീൻ വളർത്താൻ തുടങ്ങി. അതായത് ഇന്നത്തേക്ക് ഒരു മൂന്ന് വർഷം മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് ആരംഭിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് ആരംഭിച്ചു. അത് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ സ്ഥലമായിരുന്നതുകൊണ്ടും ഒരു പരിമിതമായ വരുമാനം അതിലുള്ളതുകൊണ്ടും നമുക്കൊരു തൊഴിലായിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞാൻ ഒരു വിപുലമായിട്ടുള്ള ഒരു ഇത്, അതായത് വാണിജ്യ അടിസ്ഥാനത്തിൽ മത്സ്യകൃഷി നടത്തിയാലോ എന്നൊരു ആലോചന വന്നു.
ചേട്ടൻ ബയോഫ്ലോക്സിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇത് എങ്ങനെയാണ്, പൂർണ്ണമായും സ്വന്തം കാശ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണോ ഉണ്ടായത്, അതോ ഏതെങ്കിലും പദ്ധതിയിൽ ചേരുകയാണോ, അതിനെന്തെങ്കിലും സബ്സിഡി ലഭിക്കുകയാണോ ചെയ്തത്, എങ്ങനെയാണ് അതൊന്ന് പറയാമോ?
ആ അതെ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ആദ്യം ഞാൻ വിചാരിച്ചു ബയോഫ്ലോക്കിനെ കുറിച്ച് ഞാൻ പഠിച്ചു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യങ്ങൾ. എന്നാലും ഒന്നോ രണ്ടോ ടാങ്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ള ഉദ്ദേശത്തിൽ ഒരു രണ്ട് ടാങ്ക് തുടങ്ങാം എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ഫിഷറീസ് വകുപ്പിൻ്റെ നമ്മുടെ പ്രൊമോട്ടറുമായിട്ടൊക്കെ ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ഒരു അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നില് ഒരു പദ്ധതിയുണ്ട്, P M M S Y ആണ് അതിൻ്റെ പേര്, അതായത് പ്രധാനമന്ത്രി മത്സ്യ സമ്പാദ യോജന. അതിൽ കുറഞ്ഞതൊരു ഏഴ് ടാങ്ക് ചെയ്യണം. അപ്പോൾ അതിലൊരു നാൽപ്പത് ശതമാനം സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ രണ്ട് ടാങ്ക് വിട്ടിട്ട് ഏതായാലും തുടങ്ങാൻ ഉദ്ദേശിച്ചല്ലോ, അപ്പോൾ ഏഴ് ടാങ്കും തുടങ്ങാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ചേട്ടാ, നമ്മൾ ബയോഫ്ലോക്സിൻ്റെ ആ ഒരു എത്തിച്ചേർന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ, ഓരോ ടാങ്കിലെയും സജ്ജീകരണങ്ങൾ, അപ്പോൾ അതൊക്കെ ഒന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ കാണുന്നവർക്ക്, പ്രേക്ഷകർക്ക് ഒരുപാട് സഹായമാകും, ഇതിലേക്ക് എത്തുന്നവർക്ക് ഒരുപാട് സഹായമാകും. ഒന്ന് പറയാമോ?
അതായത് ഈ ബയോഫ്ലോക്ക് സിസ്റ്റം എന്ന് പറയുന്നത് ഈ വെള്ളത്തിൽ തന്നെ കുറച്ച് ബാക്ടീരിയകളെ വളർത്തിയിട്ട് അതിൽ തന്നെ മീനിനായിട്ട്, അതായത് നമ്മുടെ ടാങ്ക് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ ബാക്ടീരിയകളെ വളർത്തുന്നത്. ഒരു കൾച്ചറിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം വെള്ളം അടിച്ചാൽ മതിയാവും. മറ്റ് സിസ്റ്റത്തിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ അക്വാപോണിക്സ്, അതുപോലെ റാസ്, ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഫിൽട്രേഷൻ ആവശ്യമാണ്. അതുപോലെ അല്ലാതെ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ, അതായത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ വെള്ളത്തിൽ അമോണിയയും മറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് വെള്ളം ചീത്തയായി പോകും. അപ്പോൾ ഈ ബയോഫ്ലോക് സിസ്റ്റത്തിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് വെള്ളം നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. അതുപോലെ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ മത്സ്യം ഉൽപ്പാദിപ്പിക്കുക എന്നൊരു ബെനിഫിറ്റ് കൂടിയുണ്ട്. പിന്നെ വെള്ളം കുറഞ്ഞ സ്ഥലത്ത് തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അതായത് വെള്ളത്തിനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരാത്തത് കൊണ്ട്.
അപ്പം ഞാൻ വേറൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ കുറഞ്ഞ സ്ഥലത്തെന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു ടാങ്കിൻ്റെ ഒരു ഡയമീറ്റർ എത്രയാണ്?
അല്ല, ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് നാല് മീറ്ററിൻ്റെ ടാങ്കാണ്.
നാല് മീറ്റർ.
നാല് മീറ്റർ ഡയമീറ്ററാണ് ഈ ടാങ്ക്.
നാല് മീറ്റർ.
അതെ, ഇതിൽ ഏകദേശം നാല് മീറ്റർ ഡൈയും ഒന്നര മീറ്റർ ഹൈറ്റുമാണ് ഈ ടാങ്കിനുള്ളത്. അതായത് ഒരു പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ താഴെ വരെ വെള്ളം നിർത്താൻ പറ്റും. അങ്ങനെ നിർത്തിയാലും നമുക്കൊരു പതിനേഴായിരത്തി അഞ്ഞൂറ് ലിറ്റർ വെള്ളമൊക്കെ ഇതിനകത്ത് കൊള്ളും.
അപ്പൊ ശശാങ്ക് ചേട്ടാ, കാണുന്ന ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ ഒരു ടാങ്കിൽ എത്രത്തോളം, ഇപ്പൊ നാല് മീറ്റർ ആണ് ഇതിന്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞു, ഒന്നര മീറ്റർ ഹൈറ്റ് ആണെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഒരു ടാങ്കിനുള്ളിൽ എത്ര മീൻ കുഞ്ഞുങ്ങളെ വരെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും?
ഇത് നമുക്ക് ബയോഫ്ലോക് സിസ്റ്റത്തിൽ വളർത്തണമെങ്കിൽ നാല് മീറ്റർ ഡൈയിൽ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ്റമ്പത് മീൻ വരെ വളർത്താം. പക്ഷേ ഞാനൊരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ അല്പം ഡെൻസിറ്റി കുറച്ചാണ് ഇട്ടേക്കുന്നത്. കാരണം ഇതിനകത്തുള്ള കോംപ്ലിക്കേഷൻസ് അത്രയും കുറഞ്ഞ് നിൽക്കുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ ഒരു എഴുന്നൂറ് മീൻ വെച്ചാണ് എല്ലാ ടാങ്കിലും ഇട്ടിട്ടുള്ളത്.
ഇപ്പൊ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പോൾ ഒരു ടാങ്കിൽ തന്നെയാണോ പൂർണ്ണമായിട്ടും ഇതിന്റെ കൾച്ചറിങ് നടത്തുന്നത്, അതോ ഒരു വലിപ്പം എത്തുമ്പോഴത്തേക്കും ഇതിനെ മറ്റ് ടാങ്കിലേക്ക് മാറ്റുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, ഫുൾ കൾച്ചറും ഒരു ടാങ്കിലാണ് വളർത്തുന്നത്.
ഒരു ടാങ്കിൽ തന്നെ. അപ്പൊ ഇതിന്റെ ഒരു കാലാവധി എത്ര മാസമാവുമ്പോഴാണ് ഇത് നമുക്ക് വിപണനത്തിന് ശേഷിയാവുന്നത്?
വിപണനം ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഇരു മുന്നൂറ് ഗ്രാം ആവറേജാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മാക്സിമം നാല് മീൻ ഒരു കിലോയിൽ തൂങ്ങുന്ന കണക്കിന്. അപ്പോൾ ആ ഒരു വലിപ്പം എത്തുന്നത് ഒരു നാല് നാലര മാസം കൊണ്ട് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്ത് തുടങ്ങാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിൽ പാർഷ്യൽ ഹാർവെസ്റ്റിംഗ് ഈസിയാണ്. ചെറിയ ടാങ്ക് ആയതുകൊണ്ട് നമുക്കൊരു കോരു വിലയിട്ട് കോരി ആവശ്യക്കാർ വരണതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതായത് തേജസ് ഫിഷ് ഫാമിലൂടെ ദിവസവും നമുക്കിത് ജനങ്ങളിലേക്ക് ശുദ്ധമായ മീൻ എത്തിക്കുക എന്നുള്ളതാണ് ചേട്ടൻ്റെ ഒരു
അതെ അതെ, അതാണ് എൻ്റെ ഉദ്ദേശം. അതെ, അതാണ് എൻ്റെ സ്വപ്നം. ഗിഫ്റ്റ് ഇനത്തിൽപ്പെട്ട തിലാപ്പിയാണ്. സർക്കാരിൻ്റെ ഹാച്ചറിയിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തത്, സീഡ് എടുത്തത്. അതെ, അതാണ് എൻ്റെ ലക്ഷ്യവും. കാരണം നമുക്ക് എല്ലാ ദിവസവും മീൻ കൊടുക്കുന്ന ഒരു രീതിയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതും അതിലേക്ക് വേണ്ടിയിട്ടുള്ള ശ്രമവുമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ ഏഴ് ടാങ്ക് എന്ന് പറയുന്നത് ഒരു ടാങ്കിൽ നമ്മളിപ്പോൾ മീൻ ഹാർവെസ്റ്റ് ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ അതിൽ പുതിയ കുഞ്ഞുങ്ങൾ ഇടുകയും അടുത്ത ടാങ്കിലോട്ട് നമ്മൾ വിളവെടുപ്പിനോട്ട് പോവുകയാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇത് ഒരു റൊട്ടേഷനായി വരുമ്പോൾ നമ്മളിപ്പോൾ ഇട്ട പുതിയ കുഞ്ഞുങ്ങൾ വീണ്ടും പിടിക്കേണ്ട ഒരു പരുവത്തിലായി വരികയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് മൊത്തത്തിൽ എല്ലാ ദിവസവും കൊടു മീൻ കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ. ഞാനിവിടെ മീൻ കുഞ്ഞുങ്ങളെ എടുത്തത് വല്ലാർപാടത്ത് നിന്നാണ്. സർക്കാരിൻ്റെ hatchery M P D A എന്ന് പറയും. അപ്പോൾ അവിടെ നിന്ന് കുഞ്ഞുങ്ങളെ എടുത്ത് ഏഴ് ടാങ്കിലായിട്ട് ആദ്യം ആദ്യം തന്നെ ഏഴ് ടാങ്കിലേക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല കുഞ്ഞുങ്ങളെ. ആദ്യം ഒരു പത്തിരുപത് ദിവസം ഞാനൊരു നഴ്സറി പോണ്ടിലിട്ട് അതിനെ അതിൻ്റെ വളർച്ചകൾ നോക്കിയിട്ട് അതിൻ്റെ ഒരേ വലിപ്പത്തിലുള്ള കുഞ്ഞുങ്ങളെ മാത്രം ഓരോ ടാങ്കിലോട്ട്, അതായത് നല്ല വളർച്ചയുള്ളതിനെ ഒരു എഴുന്നൂറ് മീനിനെ എല്ലാം ഒരു ടാങ്കിലിട്ട് അതിൻ്റെ അടുത്ത സൈസിനെ അടുത്ത ടാങ്കിലിട്ട് അങ്ങനെ ഞാൻ ഏഴ് ടാങ്കിലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്.
എല്ലാം.
അപ്പോൾ ആദ്യം ഇട്ട, അതായത് നല്ല വളർച്ചയുള്ള കുഞ്ഞിനെ ഇട്ട ടാങ്കിൽ ആദ്യം ഹാർവെസ്റ്റ് ചെയ്യാന്നുള്ള ഒരു നിലയ്ക്കാണ് ഇത് ഇട്ടത്.
ചേട്ടാ, അപ്പോൾ ഓരോ ടാങ്കിലും നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിന്റെ പ്രത്യേകതകൾ, അപ്പോൾ മീനിന് വളരുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചെടുക്കുകയാണ്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ, ഇതിൽ വെള്ളത്തിൽ നമ്മൾ വെള്ളം നിറച്ചതിന് ശേഷം ഇതിലൊരു പ്രോബയോട്ടിക് ആഡ് ചെയ്യണം. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള പ്രോബയോട്ടിക് ഉണ്ട്. നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കാം, അല്ലാതെ പല കമ്പനികളും ഇപ്പോൾ പ്രോബയോട്ടിക് പൗഡേഴ്സ് ഇറക്കുന്നുണ്ട്. അത് ഉപയോഗിച്ച് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ചെയ്തത് ഇത് രണ്ടും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ചെയ്തത് എൻ്റെ ഒരു സുഹൃത്ത് ബയോഫ്ലോക്ക് ടാങ്ക് ആൾറെഡി ചെയ്യുന്നുണ്ടായിരുന്നു. ആ പുള്ളിയുടെ ടാങ്കിൽ നിന്ന് ഒരു അമ്പത് ലിറ്റർ വെള്ളം എടുത്ത് ആദ്യം ഒരു ടാങ്കിലോട്ട് വെള്ളത്തിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിൽ കാർബൺ സോഴ്സ് കൊടുക്കും. കാർബൺ സോഴ്സ് എന്ന് പറയുമ്പോൾ ഈ ബാക്ടീരിയയൊക്കെ വളരാൻ പറ്റിയ ഒരു എനർജിയാണ് ഈ കാർബൺ സോഴ്സ്. അത് പഞ്ചസാര ആവാം, ശർക്കര ആവാം, ഒരുപാടുണ്ട്. ഈ അരിപ്പൊടി, ഗോതമ്പ് പൊടി, കഞ്ഞിവെള്ളം, ഇതെല്ലാം കാർബൺ സോഴ്സാണ്. ഞാൻ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് പഞ്ചസാരയാണ്.
അപ്പൊ അതുപോലെ തന്നെ ചേട്ടാ, ഇതിന് കൃത്യമായ ഓക്സിജൻ സംവിധാനം ലഭ്യമാകുന്നു.
അതെ,
അപ്പൊ അതിന്റെ സജ്ജീകരണങ്ങൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
ഇതിൻ്റെ മെയിൻ ബാക്ക് ബോൺ എന്ന് പറയുന്നത് എയറേഷനാണ്. ഇലക്ട്രിസിറ്റി എല്ലാ സമയത്തും ഇലക്ട്രിസിറ്റി ആവശ്യമാണ്. ഇത് ഒരു ഡീമെറിറ്റ്സ് എന്ന് പറയാം ഈ സിസ്റ്റത്തിൻ്റെ. കാരണം ഒരു പ്രാവശ്യം ഇലക്ട്രിസിറ്റി കട്ടായി നമുക്ക് എയറേഷൻ കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ മാക്സിമം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോൾ മീനുകൾ ചത്തു പൊങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇലക്ട്രിസിറ്റി ബാക്കപ്പ് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ടാങ്ക് ചെയ്താലും ഏഴ് ടാങ്ക് ചെയ്താലും ഇലക്ട്രിസിറ്റി ബാക്കപ്പ് നിർബന്ധമാണ്. ഇപ്പോൾ ഞാനിവിടെ അതിലേക്ക് വേണ്ടി ചെയ്തേക്കുന്നത്, ഞാനൊരു ജനറേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം ഇൻവെർട്ടർ വെക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ ഏഴ് ടാങ്കിലോട്ട് ഇതിൽ ഓരോ ടാങ്കിലും അതായത് H A P one twenty എന്ന് പറയുന്ന ഒരു എയർ പമ്പാണ് വെച്ചിട്ടുള്ളത്. ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഒരു ടാങ്കിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിന് ബാക്കപ്പ് കൊടുക്കണമെങ്കിൽ നമുക്കൊരു ജനറേറ്റർ ബാക്കപ്പ് ഇല്ലാതെ നടക്കില്ല.
അപ്പൊ ചേട്ടാ, ഈ വെള്ളവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും പ്രേക്ഷകർക്കുണ്ടാകും. അപ്പൊ അതെങ്ങനെയാണ് അതിനെ സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് പറയാമോ?
വെള്ളം എന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ കുറച്ച് പാരാമീറ്റേഴ്സ് ഇതിൽ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് വെള്ളത്തിൽ അമോണിയ അടങ്ങിയിട്ടുണ്ട്. അതായത് മത്സ്യത്തിൻ്റെ വിസർജ്യം, പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡിൻ്റെ വേസ്റ്റ്, ബാക്കി വരുന്ന ഭാഗങ്ങൾ, ഇതെല്ലാം ചേർന്ന് അമോണിയ ഉണ്ടാവും. അപ്പോൾ അമോണിയ ഇല്ലാതാക്കുകയാണ് ഈ നമ്മൾ ഇടുന്ന ബാക്ടീരിയകളുടെ പ്രധാന കടമ എന്ന് പറയുന്നത്. അപ്പോൾ ആ ബാക്ടീരിയകൾ അമോണി അമോണിയ കൺ കൺസ്യൂം ചെയ്തിട്ട് അതൊരു പ്രോട്ടീനായിട്ടുള്ള ഫുഡായിട്ട് ഇതിൽ മാറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൂടെ തന്നെ നമുക്കൊരു തീറ്റ ചെലവ് ഒരു നിശ്ചിത ശതമാനം വരെ കുറയ്ക്കാൻ പറ്റും എന്നാണ്.
കുറയ്ക്കാൻ
അതാണ് ഈ ബയോഫ്ലോക്ക് ടാങ്കിൻ്റെ ഒരു പ്രത്യേകത.
ഏറ്റവും വലിയ
അത് പിന്നെ വെള്ളത്തിൽ വേറെ ചെക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നൈട്രേറ്റ് ചെക്ക് ചെയ്യണം, നൈട്രേറ്റ് ചെക്ക് ചെയ്യണം, അത് പോയിട്ട് നമ്മുടെ ഈ ഫ്ലോക്ക് ഡെൻസിറ്റി അത് ചെക്ക് ചെയ്യണം. അതായത് എത്ര അളവിൽ ഈ വെള്ളത്തിൽ ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ നോക്കുന്നത് ഒരു വളർച്ചയെത്തിയ പൂർണ്ണ വളർച്ചയായ മീനിനും ഒരു പത്ത് പതിനഞ്ച് എം എൽ വരെ ഒരു ലിറ്ററിൽ ഫ്ലോക്ക് മതിയാവും എന്നാണ് മൊത്തത്തിൽ കേട്ട് പഠിച്ചതും നമ്മൾ പ്രവർത്തനത്തിലൂടെ മനസ്സിലാക്കിയതും അതൊക്കെയാണ്.
മനസ്സിലായി. അപ്പൊ ചേട്ടാ, ഇതിനകത്ത് ഒത്തിരി മത്സ്യക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ ഇവയ്ക്ക് ആവശ്യമായിട്ടുള്ള ആഹാരം എന്താണ്, അതിന്റെ സ്വഭാവം എന്താണ്, എങ്ങനെയാണ്, എത്ര സമയം, അതായത് എത്ര തവണ ഒരു ദിവസം ഇതിനൊക്കെ നൽകണം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇതിന് സാധാരണയായിട്ട് പെല്ലറ്റ് ഫീഡാണ് കൊടുക്കുന്നത്. അതായത് വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന ഫ്ലോട്ടിംഗ് ഫീഡെന്ന് പറയും, അതാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ തവണകളെന്ന് പറയുമ്പോൾ കൊടുക്കേണ്ടത് തീരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഇതിന് ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അത് കുറച്ച് മാത്രമേ തീറ്റ എടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ നേരം കൂടുതൽ തവണകളായിട്ട് ഫുഡ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു നാലോ അഞ്ചോ തവണയായിട്ടൊക്കെ കൊടുക്കേണ്ടി വരും. അത് വളർന്നു വരുന്നതനുസരിച്ച് അതിൻ്റെ തവണകൾ കുറയ്ക്കാം. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടേണ്ടി വരും. ഈ ഫ്ലോട്ടിംഗ് ഫീഡെന്ന് പറയുന്നത് തീരെ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ അതിന് ഓരോ സൈസുണ്ട്, വളരുന്നതനുസരിച്ച് ഈ പെല്ലറ്റിൻ്റെ സൈസ് കൂടും. അപ്പോൾ ഇത് ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾക്ക് നല്ല പ്രോട്ടീനുള്ള ഫുഡാണ് കൊടുക്കേണ്ടത്, അതിന് വിലയും അല്പം കൂടുതലാണ്. അപ്പോൾ വളർന്നു വരുന്നതനുസരിച്ച് പ്രോട്ടീൻ കുറയും, പെല്ലറ്റിൻ്റെ സൈസ് കൂടും, വിലയും അല്പം കുറയും.
ചേട്ടാ, അപ്പൊ എനിക്ക് അടുത്ത് ചോദിക്കാനുള്ളത്, ഒരു നമ്മളൊരു ബിസിനസ് സംരംഭം തുടങ്ങുമ്പോൾ അതിന്റെ വിജയം എന്ന് പറയുന്നത് ആ നാട്ടുകാരതിനെ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നാട്ടുകാരുടെ സപ്പോർട്ട്, അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാം.
നാട്ടുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് നാട്ടുകാരാണ്. കാരണം എൻ്റെ ഈ പണി തുടങ്ങിയത് മുതൽ എല്ലാ കാര്യത്തിനും എന്ത് ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ചുറ്റിലും വീടാണ് ഇവിടെ, എല്ലാവരും ഓടി വരുന്ന ഒരു ഇതാണ്. അവർക്കെല്ലാം ഭയങ്കര ഒരു കൗതുകമുള്ള കാര്യമാണ്. പിന്നെ നമ്മളോടുള്ള ഒരു ഇരിപ്പ് വശവും വെച്ചിട്ട് നല്ല സഹകരണമാണ് അവരെല്ലാം.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് ഇപ്പോൾ ഏഴ് ടാങ്കുണ്ട്, നമ്മൾ അതിൻ്റെതായ സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്.
അതെ
എന്താണ് അതിനു വേണ്ടി ചെയ്തിരിക്കുന്നത്?
അതെ. അതിനുവേണ്ടി ഞാനിവിടെ C C T V camera വെച്ചിട്ടുണ്ട്. C C T V camera നമുക്ക് എക്സ്റ്റേണലായിട്ടുള്ള ഒരു ആക്രമണത്തെ മാത്രമല്ല, നമ്മൾ ഈ ടാങ്കിനെ ഫോക്കസ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രി സമയങ്ങളിൽ നമ്മളില്ലാത്ത സമയത്തായാലും നമ്മുടെ ടാങ്കിലെ എയറേഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ, പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഏഴ് ക്യാമറ വെച്ചിട്ടുള്ളത്.
അത് വളരെ പ്രധാനമാണ്.
അതെ അതെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ചേട്ടാ, നമ്മളൊരു ബിസിനസ്സിലേക്ക് എത്തിച്ചേർന്നു. അപ്പം നമ്മുടെ നാട്ടുകാരുടെ സപ്പോർട്ടിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു.
അതെ
അതിനേക്കാൾ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനമാണ് കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട്. അപ്പൊ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട്, കുടുംബം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തണം.
അതെ. ഇതാണ് എൻ്റെ വൈഫ് ദിവ്യയാണ്. അവള് സ്കൂളിലെ ടീച്ചറാണ്. ഇതെൻ്റെ മോനാണ് തേജസ്. മക്കളിങ്ങോട്ട് നോക്കൂ, തേജസ്. തേജസിൻ്റെ പേരിലാണ് ഈ ഫിഷ് ഫാം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവനാണ് ഇതിൻ്റെ മെയിൻ ആളെന്ന് പറയുന്നത്. പിന്നെ കുടുംബത്തിൻ്റെ സപ്പോർട്ടെന്ന് പറയുമ്പോൾ ഫുൾ സപ്പോർട്ടാണ്. എന്ത് കാര്യത്തിനും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളാണ്.
അപ്പോൾ ചേച്ചി സ്കൂളിൽ പഠിപ്പിക്കുന്നത് പറഞ്ഞു, ഏത് സ്കൂളിലാണ് ചേച്ചി പഠിപ്പിക്കുന്നത്, ഏത് ക്ലാസ്സിലൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ തത്തിയൂർ അരുവിക്കര സ്കൂളിലാണ്, എൽ പി സ്കൂളാണ്.
അപ്പോൾ എൽ പി സ്കൂളിലാണ്. അപ്പോൾ ഈ സ്കൂളിലെ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ചേച്ചിക്ക് സമയം കിട്ടാറുണ്ടോ? എങ്ങനെയാണ് അതിന്റെ രീതികൾ?
തീർച്ചയായിട്ടും എനിക്ക് ഈ കൃഷിയുമായിട്ട് ഒരു അഭിരുചിയുള്ള ഒരാളാണ്. ഈ പച്ചക്കറി കൃഷി, പിന്നെ ഇതുപോലുള്ള ജൈവ കൃഷിയൊക്കെ വളരെ താല്പര്യമുള്ള ആളാണ്. അങ്ങനെ ഒരാളിനെ തന്നെ എനിക്ക് കിട്ടി.
എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം എൻ്റെ മോൻ ഇങ്ങനെ ഒരു തൊഴിൽ കണ്ടെത്തിയത് അവൻ്റെ അത് ഭാവിയിൽ നല്ല ഒരു ഗുണം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ചേട്ടൻ പറഞ്ഞു ഏഴ് ടാങ്കുകളിലായിട്ട് മീനുണ്ടെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ എത്ര മാസമായ മീനുകളാണ് ഉള്ളത്? അതുപോലെ തന്നെ ഈ വർഷം എപ്പോഴാണ് ചേട്ടൻ ഇത് വിതരണത്തിനായിട്ട് സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ. ഞാനിപ്പോൾ മീനെ ഈ ബയോഫ്ലോക്ക് ടാങ്കിലോട്ടിട്ടിട്ട് ഒരു രണ്ടര മാസം അടുപ്പിച്ച് വരുന്നുണ്ട്. ഞാനൊരു നാല് നാലര മാസം മുതൽ ഹാർവെസ്റ്റ് പാർഷ്യലി ഹാർവെസ്റ്റ് ചെയ്യാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഞാൻ മെയ് ഒരു പകുതിയോടെ ഇട്ടു, June, July, August, September, October first വീക്കിൽ തന്നെ ഇത് കൊടുത്തു തുടങ്ങാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇത്രയും വലിയൊരു സജ്ജീകരണം ആവുമ്പോൾ അതിനൊരു സഹായത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെ ചേട്ടനെ സഹായിക്കുന്ന ആരാണ് പ്രധാനമായും സഹായിക്കുന്നതെന്ന് പരിചയപ്പെടുത്തുക.
അതെ, സഹായത്തിന് എന്ന് പറയുമ്പോൾ അജി ഇത് എൻ്റെ സഹപാഠിയും സുഹൃത്തും ചെറിയൊരു സഹായിയും ഒക്കെയാണ്. മീൻ മീൻ വളർത്തലിനോട് വലിയ വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അങ്ങനെ മിക്കവാറും എൻ്റെ കൂടെ തന്നെ കാണും എല്ലാ കാര്യത്തിനും. ഇവിടെ മീനിന് തീറ്റ കൊടുക്കുന്ന കാര്യത്തിനായാലും വെള്ളം ടെസ്റ്റ് ചെയ്യുന്നതിനായാലും അതിൻ്റെ എല്ലാ കാര്യത്തിനും കൂടെ തന്നെ ഉണ്ടാവും. എപ്പോൾ വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും സന്നദ്ധമാണ് പുള്ളി.
അപ്പൊ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ചേട്ടന്?
പറയാനെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ മെയിനായി ഇങ്ങനെ ഒരു സ്ഥാപനം വന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം,
അതോടൊപ്പം ഒരാളിനൊരു ജോലി കൊടുക്കാൻ ആ പുള്ളിയെ കൊണ്ട് പറ്റിയത് തന്നെ അതിലും വലിയ സന്തോഷം.
വലിയ സന്തോഷം.
അപ്പം എനിക്കും ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്.
അപ്പൊ ഇത് നമുക്കൊരു വരുമാനത്തിനപ്പുറം മാനസികമായൊരു സന്തോഷം കൂടെ അല്ലേ ഏട്ടാ?
അതെ
അപ്പോൾ ഒരുപാട് പേര് ഇതിലേക്ക് കടന്നു വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്ക് പ്രചോദനമാകുന്ന ഒന്ന് രണ്ട് വാക്കുകൾ കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
അതെ. പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, അതായത് വലിയൊരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് മീൻ കൃഷിയിലോട്ട് ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൽ നമ്മൾ ആദ്യം മീനിനെ കുറിച്ച് പഠിക്കണം.
പഠിക്കണം,
നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ അത് അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്നതായിട്ടുള്ള ലാഭം നമുക്ക് കിട്ടൂ.
നമ്മൾ ഉദ്ദേശിക്കുന്നതിലെ
എന്ന് പറഞ്ഞ് മറ്റ് ബിസിനസ് പോലെ അതിച്ച ഒരു ലാഭം തുടക്കത്തിൽ തന്നെ കിട്ടണമെന്നില്ല.
കിട്ടണമെന്നില്ല. അപ്പൊ മനസ്സ് നമ്മൾ തളരാൻ പാടില്ല. ക്രമേണ നമ്മൾ ഇതിലേക്ക്
മനസ്സ് തളരാൻ പാടില്ല. ഇതിന് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം മീൻ കൃഷിയുമായിട്ട്. അഥവാ ആ നമുക്കൊരു ബിസിനസ്സാണ്, ഇതിൽ കുറച്ച് പൈസ ഉണ്ടാക്കി കളയാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എടുത്ത് ചാടുന്നതിനോട് യോജിപ്പില്ല.
ക്ഷമയും.
അവരാണ് ഈ മീൻ കൃഷിയെ യഥാർത്ഥത്തിൽ തളർത്തുന്നത് തന്നെ. കാരണം ഇതിനോട്ട് നല്ല താല്പര്യമുള്ളവർ മാത്രം ഇറങ്ങിയാൽ മതിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതുപുത്തൻ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.